താടിക്കാരൻ മൂന്നുപേര്.
Your attention please.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും jammu തന്നെയാണ്, പലരും പല സ്ഥലത്തു നിന്നാണ്.
Train number
ഇപ്പൊ ആള് ഷൊർണൂര്, ഒറ്റപ്പാലം, പട്ടാമ്പി, പിന്നെ മറ്റേ നമ്മുടെ ആള് നമ്മുടെ മാങ്ങാട് മുന്നേ മുന്നേ പരിചയപ്പെട്ടുള്ളതാണ്.
six
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മള് ട്രെയിനിൽ മാത്രമായതുകൊണ്ട് വിചാരിച്ച മാതിരി നല്ല സ്ഥലങ്ങളൊന്നും നിർത്തിയില്ല. അപ്പൊ നമുക്ക് പോയി നല്ല വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോ നമ്മള് നാളത്തെ അവിടെ ജമ്മുവിൽ എത്തണതും അവിടെ നമ്മൾ റിസോർട്ട് പോണതും അതിന്റെയും സ്റ്റാർട്ടാക്കി. പിന്നെ ഏറ്റവും വലിയ സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പൊ അതിന്റെ ഒരു വലിയ സന്തോഷമുണ്ട്. അപ്പൊ ഇത്ര നാളെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയില് നന്ദി പറയാണ്. അപ്പൊ കൂട്ടത്തില് നമുക്ക് അതെ, അപ്പൊ ലൈവായിട്ട് കുറച്ച് സപ്പോർട്ടേഴ്സിന് കിട്ടിയത് കാരണം നമ്മള് വലിയ ഹാപ്പിയിലാണ്.
അല്ലേ, ഒരു കാര്യം കൂടി പറയണ്ടോ, എന്റെ ഫോട്ടോ ഡി പി വെച്ചിക്കാണ് സംഭവം.
ആ
ഞാനറിയാതെ എന്റെ ഫോട്ടോ ഡി പി വെച്ചോണ്ടാണ് വണ്ടി കയറിയത്.
നിന്റെ കൂടെ പിടി
അത് അത്
എന്തായാലും കുഴപ്പമില്ല. അപ്പൊ എന്തായാലും എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. നമ്മളവിടെ പോയിട്ട് ജമ്മുവിലെ കാശ്മീരിലെ പരമാവധി എല്ലാ വീഡിയോസും നമ്മളെല്ലാത്തിലും ആഡ് ചെയ്യും. അപ്പൊ അപ്പൊ എല്ലാവർക്കും ഇന്നേക്ക് ഗുഡ് നൈറ്റ്. അപ്പൊ നമുക്ക് നാളെ കാണാം. ഓക്കെ. jammu. അപ്പൊ ഓക്കെ, കാണാടാ. അപ്പൊ നമ്മുടെ മച്ചന്മാര് ഇവിടുന്ന് വേറെ വഴിക്ക് പോവാണ്. അപ്പൊ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം. കാണട്ടെ എന്ന് വിചാരിക്കണേ. അപ്പൊ എന്തായാലും ഓക്കെ, നമ്പറൊക്കെ ഇല്ലേ? അപ്പൊ പോവാ.
എന്നിട്ട് എന്തേലും പറയണ്ട, ബോലോ.
Hi, happy journey. Nice to meet you all of you.
Happy journey. ഇതിലേക്ക് നോക്കി പറഞ്ഞോ, ഹാപ്പി ജേർണി
ഇത് ഓട്ടോ Okay, bye.
അപ്പൊ okay, bye. Hello, welcome back to Festa couples. അപ്പൊ നമ്മളിന്ന് ഫെസ്റ്റ കപ്പിൾസ് അല്ല, ഫെസ്റ്റ ഫാമിലീസ്. നമ്മളെല്ലാ ഫാമിലിയും കൂടിയിട്ട് ഇന്ന് ഇവിടെ jammu തവിയിൽ നമ്മളിവിടെ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഇവിടെ ആന്റിജൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും അങ്ങനെ മാസ്കും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഏതാണ്ട് കൊറോണ ഇവിടെ അറിയാത്ത പോലെയാണ് എല്ലാവരുടെയും മൊത്തത്തില്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് ഇപ്പോ jammu തവിയിൽ ഇറങ്ങി. ഇനി ഇവിടെ നമ്മുടെ വണ്ടി വരും. വണ്ടി വന്നതിന് ശേഷം നമ്മൾ അവിടെ പോയിട്ട് ANTIGEN TEST എടുക്കും. ANTIGEN TEST എടുത്തതിന് ശേഷം നമ്മൾ റൂമിൽ പോകും. റൂമിൽ പോയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പൊ എന്താ സംബന്ധിച്ചിട്ട് അതെ, ഇപ്പൊ ഇപ്പൊ സമയം ഏതാണ്ട് ഒരു എട്ട് എട്ടര എട്ടര ആയിട്ടുണ്ട്.
എട്ട് മണിക്കൂർ ഉണ്ട് റൂമിലേക്ക്. ശ്രീനഗറിലേക്കാണ് നമ്മൾ പോകുന്നത്.
അപ്പോ ശ്രീനഗറാണ് നമ്മള് നമ്മുടെ ചെല്ലണ നമ്മുടെ റൂമുള്ള ലൊക്കേഷൻ വരുന്നത്.
നമ്മുടെ സ്പോട്ട് വരുന്നത്.
അപ്പൊ ഒരു നമ്മുടെ സന്തോഷേട്ടൻ ഒരു ഇൻട്രോ പറഞ്ഞ പറഞ്ഞോ, ഇൻട്രോ പറഞ്ഞോ.
ഹായ്. നമ്മള് നമ്മുടെ ഭാരതത്തിന്റെ ദക്ഷിണ കേരളത്തിൽ നിന്ന് ആരംഭിച്ച യാത്രയാണ്. കേരള ഭാരതത്തിന്റെ ഒരറ്റത്തു നിന്നും ആരംഭിച്ച് ഹിമവാന്റെ മടിയിലേക്കുള്ള യാത്രയിൽ ഇപ്പോൾ ഏകദേശം നമ്മൾ jammu താവിയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ട്രിപ്പൻസിന്റെ ഒരു ട്രാവലറിൽ നമ്മൾ ഹിമവാന്റെ മടിത്തട്ടിൽ ഹിമവിൽ ശൃംഗങ്ങളുടെ മുകുടങ്ങളിലേക്ക് ഒരു യാത്ര തിരിക്കുകയാണ്. യാത്രയിൽ നമ്മളോടൊപ്പമുള്ളവരെയൊക്കെ നമ്മൾ നേരത്തെ തന്നെ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അവരോടൊപ്പം അവർ അടിച്ചുപൊളി യാത്ര രണ്ട് ദിവസം മുഴുവനായിട്ടും മുഴുവൻ കാശ്മീരിന്റെ ഭംഗി, പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ഒരു യാത്രയിലേക്കുള്ള ഒരു തുടക്കമായിട്ട് ഈ jammu താവി റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ നമ്മളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വ്ളോഗ് തുടർച്ചയായിട്ട് കാണുക. നിങ്ങൾക്ക് കാശ്മീരിന്റെ എല്ലാവിധ സൗന്ദര്യങ്ങളും ആസ്വദിക്കാൻ പറ്റും ഈ വ്ളോഗിലൂടെ. തുടർച്ചയായി വരും ദിവസങ്ങളിൽ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you guys.
അപ്പൊ അങ്ങനെ നമ്മൾ ഇവിടുന്ന് jammu തവിയിൽ ഇറങ്ങിയിട്ട് ഇപ്പൊ പറഞ്ഞ പോലെ നമ്മളെ ട്രിപ്പൻസിന്റെ നമ്മുടെ റൂമിലേക്ക് പോവും. അപ്പൊ അവർക്ക് വണ്ടി വരും. ആ വണ്ടി വന്നതിന് ശേഷം കയറി പോവാ. അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റ് കാര്യങ്ങള് ഈ കിടക്കാം. ആ ഈ മച്ചാനെ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാല് ഇവൻ എ സി കമ്പാർട്ട്മെന്റിൽ പോയിട്ട് തണുത്തിരിക്കുകയായിരുന്നു പൊട്ടാൻ. ജമ്മുവിലേക്ക് വന്നിട്ട് എ സിയിൽ ഇരുന്നിട്ട് ഇത്ര നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഇവൻ നമ്മുടെ ട്രിപ്പിനുള്ളതാണ്. അപ്പോൾ രണ്ട് വീഡിയോയിൽ ഇവൻ മിസ് ചെയ്തു. പിന്നെ അതുപോലെ ദാ നിൽക്കുന്ന ടീമും നമ്മുടെ പതിനാല് ടീമിലുള്ളതാണ് അവരും. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് വണ്ടിയിൽ കയറുന്നതിന് ശേഷം ഫുൾ ടീമായിട്ട് പതിനാല് പേരെ ടീമായിട്ട് നമ്മൾ എടുക്കാന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവൻ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് നിൽക്കായിരുന്നു. ആ പിന്നെ നമ്മുടെ എം വി ഡി സാറ് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താ സാറിന് ഇനി പറയാനുള്ളത്? പറഞ്ഞോ പറഞ്ഞോ.
ഞങ്ങൾ കേരളത്തിൽ നിന്ന്, പ്രത്യേകം പാലക്കാട്ടിൽ നിന്ന് കാശ്മീർ കാണാൻ എത്തിയിരിക്കുകയാണ്.
അതെ,
ഞങ്ങളിപ്പോൾ
നവദമ്പതിമാരല്ല, പറഞ്ഞോ.
റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇനി ഇവിടെ നിന്ന് അവരുടെ വാഹനം വരും. കാശ്മീർ ഒന്ന് ആസ്വദിക്കാന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു പിറന്നാളൊക്കെ ആഘോഷിച്ച് വരാന്നുള്ള പ്രതീക്ഷ.
അതെ അതെ, സാറിന്റെ അറുപത്തി മൂന്നാമത്തെ പിറന്നാളാണ്.
അറുപത്തി പിറന്നാൾ കാശ്മീരിൽ വെച്ചാകാന്നുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
അതെ, അതെല്ലാവർക്കും എല്ലാവർക്കും ഒരു ഇതാവട്ടെ, പ്രായം ഒരു പ്രശ്നമല്ല.
ഓക്കെ, ബൈ. അത് ഇതാവാ. ഇനി ഞങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കാം. ഇനി തുടർ ഞങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇരിക്കുന്നതാവും. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക.
അതെ, അപ്പൊ അതും ഈ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് പ്രായമോ അല്ലെങ്കിൽ വേറെ ഒന്നും ഒരു വിഷയമല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെയിൻ നമ്മുടെ ഈ ഒരു ട്രിപ്പിലെ മെയിൻ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാ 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 ദേ ദേ കണ്ടില്ലേ, കണ്ടാ ഒരമ്മയും കുട്ടിയും. അതായത് നമുക്ക് ആർക്കും നമ്മൾ യാത്ര ഇഷ്ടപ്പെടുന്ന ആർക്കും ഈ ഒരു ജേണിയിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന എന്താ പറയാ പ്രായമോ അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്കാണ് അല്ലെങ്കിൽ ആ ഒരു പെണ്ണാണ് ഒരു രണ്ടര വയസ്സുള്ള കുട്ടിയാണ് ഒരു വിഷയവുമില്ല.
അല്ല, അല്ലേ,
അത് നമുക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൃഷ്ണ ചേച്ചി വരുന്നത്.
യാത്ര ചെയ്യാനുള്ള മനസ്ഥിതിയാണ് വേണ്ടത്.
പിന്നെ
തക്കു ഹായ് പറ. തക്കു ഹായ്.
ആ മനസ്സാണ് ഈ
ബാക്കിയെല്ലാം നമുക്ക് വന്നില്ലേ.
അയ്യോ, കുട്ടിക്ക് നാണം വന്നുട്ടാ.
ആ
അറുപത്തിമൂന്ന് വയസ്സിന്റെ ഉള്ളിലുള്ള മൂന്ന് വയസ്സുകാരനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ഈ തക്കുമോള്. അപ്പൊ എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് ഒരു ഫാമിലി
മുമ്പ് രണ്ട് വയസ്സ് കുട്ടിയെ.
ഒരാളവിടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണ കണ്ടോ?
ആയിട്ട് ആ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഒരാളവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
അതെ, അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ കൃഷ്ണ ചേച്ചിയുടെ ഒരു വ്ളോഗ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃഷ്ണ വൈബ്സ് വിത്ത് അല്ല ഹാപ്പി വൈബ്സ് വിത്ത് കൃഷ്ണ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ഇന്ന് ഫുൾ ഓണായിട്ട് എന്താ പറയാ
വീഡിയോ എടുക്കരുത് വിചാരിക്കണു.
ആ വീഡിയോ ഒക്കെ എടുക്കും, അതൊക്കെ നമ്മൾ സപ്പോർട്ട് ഇതാക്കി വെക്കും.
അതാണ് നമ്മുടെ ഒഫീഷ്യൽ ക്യാമറമാൻ, എല്ലാവരുടെ ഒഫീഷ്യൽ ക്യാമറമാൻ.
അതെ, അപ്പൊ ഇന്ന് തക്കുവിനെ കൊണ്ട് ഈ കങ്കാരു ബാഗിന്റെ ഉള്ളിൽ മൊത്തം തക്കുവിനെ കാണിക്കാൻ വേണ്ടിയാണ് ഫുൾ ഡെഡിക്കേഷൻ. ഈ ട്രിപ്പ് മൊത്തം തക്കുവിന് വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ,
ആ, അപ്പൊ തക്കുവിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് അടുത്തത് ഞാൻ എവിടേക്കാ?
നമ്മൾ നേരെ ANTIGEN TEST.
അതിന്റെ അല്ല വണ്ടിയിലേക്ക്.
അല്ല, വണ്ടി കൊണ്ടാണ്.
അതെ, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാം വണ്ടിയിലേക്ക്. നമ്മളെ വിട്ട് വിട്ട് പിരിഞ്ഞ നമ്മുടെ ചേച്ചി, ചേച്ചിയുടെ വീട് ജമ്മുവിലാണ്.
ബൈ
ജമ്മു അല്ലേ വീട്?
ബൈ.
നാഗ്പൂർ.
നാഗ്പൂർ നാഗ്പൂർ നാഗ്പൂർ. നമ്മുടെ കൂടെ train ഇൽ ഉണ്ടായതാണ്. നമ്മളെല്ലാവരും train ഇൽ ഒരു ഫാമിലി പോലെയായിരുന്നു. അപ്പൊ എന്തായാലും പോലെ.
അപ്പൊ ഞങ്ങൾ പോവാണ്.
അപ്പൊ tata tata bye
Okay, bye bye.
Akash bhai.
bye bye bye.
ആ message message.
Okay okay.
Contact number പിടിക്കും.
അപ്പൊ നമുക്കിവിടെ ടെസ്റ്റും കാര്യങ്ങളുണ്ട്. സെക്കൻഡ് ഡോസ് എടുത്തവർക്ക് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പൊ സന്തോഷമായിട്ട് സെക്കൻഡ് ഡോസ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആരും സെക്കൻഡ് ഡോസ് എടുത്തിട്ടില്ല. അപ്പോ നമുക്ക് ഇവിടെ നിന്ന് ആന്റിജൻ എടുക്കണം. അപ്പൊ നമ്മള് ഇവിടെ നിന്ന് തന്നെ സെക്കൻഡ് ഡോസ് എടുക്കാനുള്ള പരിപാടിയാണ്. എന്നാലേ നമുക്ക് അവിടേക്ക് ഇതിന്റെ ഉണ്ടെങ്കിൽ കടത്തി വിടുള്ളൂ. അതാണ് അവിടെ നേരത്തെ അവിടെ ബ്ലോക്ക് ആക്കിയത്.
ഗോകുവിന് ടെസ്റ്റ് എടുക്കാണ്. എന്റെ കണ്ണീന്നൊക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയാണ്. അവര് ടീക്ക ടീക്ക എന്നൊക്കെ പറയുന്നുണ്ട്, നമുക്കെല്ലാം അറിയുള്ളൂ. അതെ, ഇവിടെ ഇങ്ങനെ പഞ്ചൊക്കെ ചെയ്യുന്നുണ്ട്. അടുത്തത് നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ അവന്റെ മൂക്കിൽ കുത്താൻ പോണല്ലോ. അവന് കുത്തിയില്ല, രക്ഷപ്പെട്ടു.
കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. ആദ്യമായിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് സ്റ്റേഷന്റെ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ ഇനി നമ്മുടെ വണ്ടി വെയിറ്റ് ചെയ്യാണ്. ട്രാവലർ വരും. വന്ന വണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ആ കിടക്കുന്ന വണ്ടി ഏ ആണോ? അപ്പൊ നമ്മുടെ വണ്ടി വന്നിട്ടില്ല. അപ്പൊ നമ്മളെല്ലാവരും ഇവിടെ ഇങ്ങനെ ബാഗൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ വണ്ടി വന്നതിന് ശേഷം നമ്മൾ ഇവിടുന്ന് വേഗം പാക്കപ്പ് ചെയ്യും, ഇവിടുന്ന് കയറി പോവും. അപ്പൊ ഇനി വണ്ടി വരട്ടെ.
അല്ല, അവര് train ഇറങ്ങി.
നമ്മുടെ ബാഗ് ഇത്തിരി പ്രശ്നമായിട്ട് നന്നാക്കാൻ കൊടുത്തത്. അപ്പൊ മറ്റേ കെട്ടിമാൻ വന്നിട്ട് ആ ബാഗ് ചോക്കിനുണ്ട്. അപ്പൊ ഇവർ തമ്മിൽ തല്ലാവും തോന്നുന്നുണ്ട്. അപ്പൊ ആള് നമ്മള് ബാഗ് നന്നാക്കാൻ വേണ്ടി അങ്ങേരയിൽ കൊടുത്ത്. അപ്പൊ ആള് പിണങ്ങി പോവാൻ തോന്നുന്നുണ്ട്. പിണങ്ങി പോയി പാവം. അപ്പൊ ആള് എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ബാഗ് നന്നാക്കി കിട്ടിയാൽ മതി. അപ്പൊ എല്ലാവരും ഷൂവും പാൻറ്റും ഒക്കെ അങ്ങനെ, ഛെ പാൻറ് എന്ന് പറയണേ, ഷൂവും ബാഗൊക്കെ നന്നാക്കാണ്. അങ്ങനെ അവസാനം ഞങ്ങള് പതിനാല് പേരും ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഏഴ് പേരും ഒരു കമ്പാർട്ട്മെന്റിൽ, വേറെ നാല് പേര് ഒരു കമ്പാർട്ട്മെന്റിൽ, വേറെ രണ്ട് പേര് വേറെ കമ്പാർട്ട്മെന്റിലായിരുന്നു. ഇപ്പോൾ എല്ലാവരും സെറ്റായിട്ടുണ്ട് ഇവിടെ. ഇനി ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ മച്ചാനെ ഇത് രണ്ടുപേര് വേറെ ഇതിലായിരുന്നു. പേരെന്താ? പരിചയപ്പെട്ടോ? വിജേഷ്. എവിടെ സ്ഥലം? ബബീഷ്. എവിടെ? ആ, അപ്പൊ ബിജേഷും ബബീഷും കേട്ടായിരുന്നു അവിടെ തൃശ്ശൂർ വെച്ചിട്ട്. അപ്പൊ ഇവരും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ മൊത്തം നമ്മളിപ്പോ പതിനാല് ടീം ഇവിടെ സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ബാക്കി നാല് പേര് അവിടെ ഉണ്ട്. അതെ, പതിനാല് പേരടങ്ങിയ ഒരു ടീം. ഇപ്പൊ നമ്മുടെ ഇനി വണ്ടി വരും. വണ്ടി വണ്ടി വന്നതിന് ശേഷം എല്ലാവരും കയറി നിന്നിട്ട് നമുക്ക് അവിടെ നിന്ന് വിടിയാം. ഓക്കെ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങത് പ്രൈവറ്റ് ടാക്സി സ്റ്റാൻഡ് ആയതുകൊണ്ട് നമ്മുടെ വണ്ടി ഇവിടേക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് എല്ലാവരും വേഗം തൂക്കി ഇങ്ങനെ നടക്കാം. ദാ കിടക്കണ വൈറ്റ് ട്രാവലറാണെന്ന് തോന്നുന്നു നമ്മുടെ വണ്ടി. അപ്പം അങ്ങോട്ട് എത്തി പോകാനാണ് പറഞ്ഞാൽ. ആ, അത് തന്നെയാണ്. നമ്മുടെ വണ്ടി വീണ്ടും നമ്മളെ പറ്റിച്ചു. ഇത് ഇവിടേക്ക് ഈ ഭാഗത്തേക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും വണ്ടിയുടെ അടുത്തേക്ക് എല്ലാവരും കെട്ടും പാണ്ടം കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ചെറിയൊരു മാർക്കറ്റാന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ കുറേ ഡ്രസ്സ്, ജാക്കറ്റ്സ്, ബൂട്ട് സാധനങ്ങളെല്ലാം അതിവിടെ ഉണ്ട്. സന്തോഷേട്ടാ, ജാക്കറ്റ് വാങ്ങണോ? വെടി കിട്ടോ?
വരുമ്പോ വരുമ്പോ വരുമ്പോ
അപ്പോൾ ഇതൊരു ചെറിയ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മളിപ്പോൾ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോണത്. മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. നമ്മുടെ ജാക്കറ്റ്സുകളുണ്ട് പല ടൈപ്പിലുള്ള, പിന്നെ പിന്നെ മൊബൈൽ ഷോപ്പ്, ബൂട്ട്സ്, പിന്നെ സ്വീറ്റ്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്കെന്തായാലും ഇവിടെ വരുമ്പോൾ പർച്ചേസ് ചെയ്യാം. കാരണം ഇപ്പം എല്ലാം കൂടിയിട്ട് കെട്ടി വലിച്ച് നമുക്കെല്ലാം കൊണ്ട് നടക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും പർച്ചേസ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വണ്ടി അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം എല്ലാവരും വണ്ടിയിൽ സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടയ്ക്കല്ലേ അടയ്ക്കല്ലേ ചേട്ടാ, അടയ്ക്കല്ലേ, ബാഗുണ്ട്, അടയ്ക്കല്ലേ. പോരോ? സംഭവം ഫുള്ള് സെറ്റായിട്ടുണ്ട്. നിറഞ്ഞു വണ്ടി. ഉള്ളിൽ വെച്ചൂടെ ചേട്ടാ? അന്തർമേ അടച്ചിട്ട് അടച്ചിട്ട് മുകളിൽ കൂടെ വെച്ചൂടെ?
ഏ ആ തന്ന नहीं यार काम
അപ്പോൾ നമ്മുടെ ട്രാവലർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ കയറി സെറ്റായി. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബാഗുകളും മുകളിൽ കൊള്ളണില്ല. അപ്പോൾ നമ്മൾ വണ്ടിയുടെ മുകളിലാണ് എല്ലാ ബാഗും കയറ്റി വയ്ക്കാൻ പോണത്. അപ്പോൾ സോനു ട്രിപ്പൻസിൻ്റെ വണ്ടിയാണ് നമ്മുടെ ട്രിപ്പൻസ്. പിന്നെ അല്ലാതെ എടുത്തിട്ട് തട്ടി മോളിൽ കയറ്റണം ബാഗൊക്കെ.
ബ്ലോഗറെ, ആ ഫ്രണ്ട് സീറ്റ് നിങ്ങൾക്ക് വേണോ? അതേ ഞാൻ എടുക്കണോ? നിങ്ങൾക്ക് അതാ സൗകര്യം.
അങ്ങനെയൊന്നുമില്ല.
എടാ ചെറുത്.
ചേട്ടൻ ലോഡിങ്ങിനായിട്ട് മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ മുകളിൽ കയറ്റാം. അപ്പം എല്ലാവരും ഇവിടെ ഓക്കെ ഉണ്ട്, സെറ്റായിട്ടുണ്ട്. പതിനാല് പേര് നമ്മൾ കണ്ടു കിട്ടി. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്ന് കുറച്ച് ട്രാവൽ ചെയ്തിട്ട് എല്ലാവരും നിങ്ങൾക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. ബാക്കി ഏഴ് ആൾക്കാർ നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും.
അങ്ങനെ ഞങ്ങളെ കണ്ട് മടുക്കൊന്നുമില്ല കേട്ടോ.
അതെ.
അങ്ങനെയുള്ളവർക്ക് നമ്മുടെ
<laughs>